Mahindra and Mahindra എന്ന കമ്പനി തുടങ്ങിയത് 1945-ൽ സഹോദരന്മാരായ ജഗദീഷ് ചന്ദ്ര മഹീന്ദ്രയും കൈലാസ് ചന്ദ്ര മഹീന്ദ്രയും അവരുടെ സുഹൃത്തായ മാലിക് ഗുലാം മുഹമ്മദും ചേർന്നാണ്. പഞ്ചാബിലെ ലുധിയാനയിൽ സ്റ്റീൽ കച്ചവടമാണ് അവർ ആദ്യം ആരംഭിച്ചത്. 1947-ൽ ഇന്ത്യ പാകിസ്ഥാൻ പാർട്ടീഷൻ്റെ സമയത്ത് ഗുലാം മുഹമ്മദ് കമ്പനി വിട്ടു പോവുകയും പാകിസ്ഥാനിലെ ആദ്യത്തെ ധനകാര്യമന്ത്രിയാകുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം അവിടുത്തെ ഗവർണർ ജനറൽ വരെ ആയിട്ടുണ്ട്. അത് പോട്ടെ, നമുക്ക് മഹീന്ദ്രയിലേക്ക് വരാം. 1948-ൽ KC Mahindra തങ്ങളുടെ കമ്പനിയുടെ പേര് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നാക്കി മാറ്റി. സ്റ്റീൽ വ്യവസായത്തിലെ അവരുടെ പ്രാഗൽഭ്യം മൂലം അവർക്ക് UK-യിൽ നിന്ന് ധാരാളം സപ്ലയേഴ്സിനെ കിട്ടി. തുടർന്ന് വില്ലി ജീപ്പ് നിർമ്മിക്കുന്നതിനുള്ള ഒരു കോൺട്രാക്റ്റ് നേടുന്നതിൽ വിജയിച്ച മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര സഹോദരന്മാർ അത് വിജയകരമായി നിർമ്മിച്ചു. 1956 ആയപ്പോഴേക്കും കമ്പനി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. 1969 ആയപ്പോഴേക്കും യൂട്ടിലിറ്റി വെഹിക്കിൾസും സ്പെയർ പാർട്സും എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വളർന്നു. 1982-ൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഒരു ട്രാക്ടർ ഡിവിഷനും 1986-ൽ ഒരു ടെക് ഡിവിഷനും തുടങ്ങി, ടെക് മഹീന്ദ്ര എന്ന പേരിൽ. ബിസിനസ് ഡൈവേഴ്സിഫൈ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ജോയിൻറ്റ് വെഞ്ചേഴ്സും ഗ്രീൻഫീൽഡ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന പേരിലും അവർ ഡൈവേഴ്സിഫൈ ചെയ്തു. 1994-ൽ അത്തരം ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര തങ്ങളുടെ കമ്പനിയെ 6 സ്ട്രാറ്റജിക് ബിസിനസ് ഗ്രൂപ്പായിട്ട് ഡൈവേഴ്സിഫൈ ചെയ്തു. അവ automatic, farm equipment, infrastructure, trade and financial services, information technology, automotive components അഥവാ സിസ്റ്റെക് എന്നിവയായിരുന്നു. മഹീന്ദ്രയുടെ ഐഡിയോളജി എന്ന് പറയുന്നത് rich values and vision, future centric sustainable environment, accepting no limits, alternative thinking and driving positive changes. എത്ര മനോഹരമായിട്ടുള്ള സങ്കല്പം അല്ലേ? എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചപ്പാട്, വിഷൻ. അവരുടെ വാല്യൂസ് ആണെങ്കിലോ good corporate citizenship, customers first, quality focus, dignity of the individual. ഇതിൽ പരം മഹത്തരമായിട്ടുള്ള എന്ത് വിഷനാണ് ഒരു കമ്പനിക്ക് വേണ്ടത്? JC മഹീന്ദ്രയുടെ മകനായ ഹരീഷ് മഹീന്ദ്രയുടെ മകനായ ആനന്ദ് മഹീന്ദ്രയാണ് ഇപ്പോഴത്തെ ഓണർ. അതിനു മുമ്പ് കൈലാസ് ചന്ദ്ര മഹീന്ദ്രയുടെ മകനായ കേശവ് മഹീന്ദ്ര ആണ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. ആനന്ദ് മഹീന്ദ്ര ചുമതലയേറ്റത് 1991 ഏപ്രിൽ 4-നാണ്.
പുതിയ MD ആയ ആനന്ദ മഹീന്ദ്ര റീഓർഗനൈസേഷൻ തുടരുകയും പുതിയ ലോഗോ 2000-ൽ അതിനായി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ മഹീന്ദ്ര സ്കോർപിയോ മുഴുവനായും ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്ത ഒരു വാഹനം രൂപപ്പെടുകയും ചെയ്തു. അതോടെ കമ്പനി മാർക്കറ്റിൽ കുതിക്കാൻ തുടങ്ങി. അന്നു മുതൽ കമ്പനിയുടെ പ്രശസ്തിയും വരുമാനവും ശ്രദ്ധേയമായി മാറി. ഇന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ലോകത്തിലെ 200 കമ്പനികളിലൊന്നായിട്ട് ഫോബ്സ് മാഗസിൻ 2009-ൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ 20 വമ്പൻ കമ്പനികളിൽ ഒന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. 2011 ജനുവരിയിൽ മഹീന്ദ്ര ഒരു പുതിയ കോർപ്പറേറ്റ് ബ്രാൻഡ് പുറത്തുവിട്ടു. അതിൻ്റെ പേര് മഹീന്ദ്ര റൈസ് എന്നായിരുന്നു. ഇത് മഹീന്ദ്രയുടെ പ്രതിച്ഛായ വിവിധ രാജ്യങ്ങളിലേക്കും അവിടുത്തെ മറ്റ് വ്യവസായങ്ങളിലേക്കും വർദ്ധിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് മഹീന്ദ്രയുടെ പ്രോഡക്റ്റും സർവീസും ഉപയോഗിച്ച് കസ്റ്റമേഴ്സിൻ്റെ അംബീഷൻ ഉയർത്തുകയും അവരെ സപ്പോർട്ട് ചെയ്യുന്നതിലും മഹീന്ദ്ര സദാ തൽപരരായിരിക്കും എന്നുള്ളതാണ്. ഒരു കമ്പനി വൈവിധ്യവൽക്കരണം കൊണ്ടും കസ്റ്റമേഴ്സിന് വേണ്ടി സദാ ഉണർന്നിരിക്കുന്ന മനോഭാവം കൊണ്ടും ജനങ്ങളുടെ ഹൃദയം കവർന്ന കഥയാണ് മഹീന്ദ്രയ്ക്ക് പറയാനുള്ളത്. കേരളത്തിലെ പത്തനംതിട്ടയിലെ സുനിൽ തൻ്റെ ഓട്ടോ രൂപകൽപ്പന മാറ്റി മഹീന്ദ്രയുടെ സ്കോർപിയോയുടെ ബാക്ക് സൈഡ് പോലെ ആക്കി തീർത്തത് മൂലം അദ്ദേഹത്തിന് ആ ഓട്ടോ അവർ സ്വന്തം ഗാലറിയിലേക്ക് വാങ്ങുകയും തിരിച്ച് അവരുടെ ഒരു 4 വീലർ സുനിലിന് വേണ്ടി കൊടുക്കുകയും ചെയ്തത് ചരിത്രം. ഇങ്ങനെ സാധാരണക്കാരനെ കൈപിടിച്ചുയർത്തി ജനങ്ങളെ ഉയർത്തി കമ്പനിക്കൊപ്പം വളർത്തുക എന്നുള്ളതാണ് മഹീന്ദ്രയുടെ.